ത്രില്ലടിപ്പിക്കുന്ന പുതിയൊരു കഥയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ കഥ എന്ന് പറഞ്ഞാൽ ഒരാട്ടൻ ചരക്കിൻ്റെ കഥയാണ്. സൂപ്പറായുള്ള നല്ല നാടൻ കളിയുടെ കഥ. ഇതിവിടെ കളിക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന സമയത്തൊക്കെ ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന ടൈമിൽ കൃത്യമായിട്ട് ആടി ഉലയുന്ന നല്ല കിടുക്കൻ മത്തങ്ങയും അതേപോലെ മുമ്പിലാണെങ്കിൽ ആരും കണ്ടാൽ കൊതിയൂറുന്ന പപ്പായയൊക്കെയുള്ള സൂപ്പറായ ഒരു വെണ്ണ കൊഴുത്ത ആറ്റൻ ചരക്ക്. അപ്പോൾ കഥയിലേക്ക് നമുക്ക് കടക്കാം. നഗരത്തിരക്കിൽ നിന്ന് അല്പം അകലെ ശാന്തമായൊരിടത്തായിരുന്നു അർജുൻ്റെ വീട്. ഒരു I T കമ്പനിയിലെ തിരക്കിട്ട ജോലിക്കിടയിലും അവൻ്റെ മനസ്സ് എന്നും ശാന്തമായ ഒരു അഭയം കേന്ദ്രം തേടിയിരുന്നു. അങ്ങനെയൊരിടമാണ് അവൻ്റെ വീടിനോട് ചേർന്ന ചെറിയ തടാകക്കര. എല്ലാ വൈകുന്നേരവും ആ തടാകത്തിൻ്റെ കരയിലിരുന്ന് പുസ്തകം വായിക്കുകയോ ആകാശത്തേക്ക് നോക്കി സ്വപ്നം കാണുകയോ ചെയ്യുന്നത് അർജുൻ്റെ പതിവായിരുന്നു. അത് നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നല്ല, ചില പ്രത്യേക പുസ്തകങ്ങൾ പ്രത്യേകമായിട്ട് ഒളിപ്പിച്ച് വെച്ചൊക്കെ നമ്മളൊക്കെ വായിച്ചിരുന്ന ചില പുസ്തകങ്ങളുടെയൊക്കെ ഒരു കാലം, കുട്ടിക്കാലം മറക്കാൻ കഴിയില്ല. അതിലോരോ വരികളും ഓരോ പേജും, എൻ്റെ അമ്മോ. തീർച്ചയായും ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ത്രില്ലടിപ്പിക്കുന്ന നല്ല ബെഡ് ടൈം സ്റ്റോറീസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊക്കെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ I T കമ്പനിയിലെ പയ്യനുമായിട്ടാണ് കളി. കാണാം നമുക്കെങ്ങനെയുണ്ടെന്ന്. ഒരു ദിവസം പതിവ് പോലെ അവൻ തടാകക്കരയിൽ ഇരിക്കുമ്പോൾ അവനൊരു കാഴ്ച കണ്ടു. ഒരു പാവാടക്കാരി, ഇളം നീലയും വെള്ളയും കലർന്ന പാവാടയും അതിനു ചേരുന്ന ബ്ലൗസും ധരിച്ച ഒരു യുവതി. അവളുടെ പേര് അഞ്ജന എന്നായിരുന്നു. അവളുടെ നീണ്ട മുടി കാറ്റിൽ പറക്കുന്നുണ്ടായിരുന്നു. തടാകത്തിലെ ഓളങ്ങളിൽ നോക്കി അവൾ കല്ലുകൾ എറിഞ്ഞ് കളിക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിൽ ഒരുതരം നിഷ്കളങ്കതയും ഒപ്പം ഒരജ്ഞാത ദുഃഖത്തിൻ്റെ നിഴലും അവൻ കണ്ടു. അഞ്ജനയെ അവൻ മുമ്പും കണ്ടിട്ടുണ്ട്. അവളും ഈ നാട്ടുകാരിയാണ്, പക്ഷേ പരിചയപ്പെട്ടിട്ടില്ല. അവൾ അധികം സംസാരിക്കാറില്ല. ഒറ്റയ്ക്കിരിക്കാനാണ് അവൾക്കിഷ്ടം. എന്നാലും ആള് ഒരടിപൊളി കഴപ്പ് മൂത്ത മുതലാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്ന് അഞ്ജനയുടെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ അവൻ്റെ മനസ്സ് അവനോട് മന്ത്രിച്ചു. അവൻ പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. ഹായ്, അർജുൻ മൃദുവായി പറഞ്ഞു. അവൾ തല ഉയർത്തി അവനെ നോക്കി. ആ കണ്ണുകളിൽ ചെറിയൊരു അമ്പരപ്പുണ്ടായിരുന്നു. എന്താണ് ഈ ആലോചിക്കുന്നത്? അവൻ സൗഹൃദത്തിൽ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. പതിയെ തലതാഴ്ത്തി. ഞാൻ അർജുൻ, ഇവിടെ അടുത്താണ് താമസം, അവൻ സ്വയം പരിചയപ്പെടുത്തി. മാത്രമല്ല, അതിനെ കണ്ട ഉടനെ തന്നെ അവനിൽ ചെറുപഴമൊക്കെ നല്ല വലിപ്പം വെക്കാൻ തുടങ്ങിയിരുന്നു. അതുപോലൊരാറ്റം ചരക്ക് തന്നെ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും നിങ്ങൾക്ക് സമയനഷ്ടമുണ്ടാവില്ല ഈ വീഡിയോ കാണുന്നതിലൂടെ. അവസാനം നിങ്ങൾ വെള്ളം വിട്ടിരിക്കും.
അഞ്ജന അവൾ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു. അവരുടെ ആദ്യ കൂടിക്കാഴ്ച അതായിരുന്നു. അധികം സംസാരമില്ലാത്ത, എന്നാൽ ഹൃദയങ്ങൾ പരസ്പരം അറിയാൻ തുടങ്ങിയ ഒരു നിമിഷം. പിന്നീടുള്ള ദിവസങ്ങളിൽ അവരുടെ സൗഹൃദം പതിയെ പതിയെ പൂവിടാൻ തുടങ്ങി. തടാകക്കരയിലെ സായാഹ്നത്തിൽ അവർ ഒരുമിച്ചിരുന്നു. അർജുൻ തൻ്റെ ജോലിയെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അഞ്ജന ശ്രദ്ധയോടെ കേൾക്കും. മറുപടി കുറവായിരുന്നെങ്കിലും അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ്റെ വാക്കുകൾ അവൾ ആസ്വദിക്കുന്നതിൻ്റെ സൂചനയായിരുന്നു. അഞ്ജന അധികം സംസാരിക്കാതിരിക്കുന്നതിൻ്റെ കാരണം അർജുൻ പതിയെ മനസ്സിലാക്കി. അവൾക്ക് വാക്കുകൾ പറയാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതായിരുന്നു അവളുടെ ശബ് നിശബ്ദതയുടെ കാരണം. പക്ഷേ അത് അവരുടെ സൗഹൃദത്തിന് ഒരു തടസ്സമായില്ല, ഒരിക്കലും. വാക്കുകൾക്കപ്പുറം ഹൃദയം കൊണ്ട് സംസാരിക്കാൻ അവർ പഠിച്ചു. ഒരു നോട്ടത്തിലൂടെ അവൾ പുഞ്ചിരി ഒരു പുഞ്ചിരിയിലൂടെ അവർ അവരുടെ ലോകം പരസ്പരം പങ്കുവച്ചു. അഞ്ജനയ്ക്ക് പ്രകൃതിയോട് വലിയ അടുപ്പമായിരുന്നു. അവൾ തടാകത്തിലെ മത്സ്യങ്ങളെ നോക്കിയിരിക്കുന്നത് അർജുൻ കണ്ടിട്ടുണ്ട്. പക്ഷികളുടെ കളകളാരവം അവൾക്ക് സംഗീതമായിരുന്നു. അർജുൻ അവൾക്കായി ചില കഥകൾ പറഞ്ഞു, ചില പാട്ടുകൾ പാടി. അവർ അവരുടേതായ ലോകത്ത് വിരാജിക്കാൻ തുടങ്ങി. അപ്പോൾ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി അവന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു. അർജുൻ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറായിരുന്നു. അവൻ്റെ ലോകം ലോജിക്കിൻ്റെയും അക്കങ്ങളുടെയുമായിരുന്നു. അഞ്ജനയുടെ ലോകം പ്രകൃതിയുടെയും സൗന്ദര്യത്തിൻ്റെയും ഒക്കെ ആയിരുന്നു. ഈ രണ്ട് ലോകങ്ങളും അവരുടെ സൗഹൃദത്തിലൂടെ ഒന്നിച്ചു. അവൾ അവന് ജീവിതത്തിൻ്റെ സൗന്ദര്യം എന്താണെന്ന് ശരിക്ക് കാണിച്ചു കൊടുത്തു. മാത്രവുമല്ല, നല്ല അസുലഭമായ നിമിഷങ്ങൾ കഴിഞ്ഞുപോയി എന്ന് തന്നെ പറയാം. ഓരോ നിമിഷത്തെയും വിലമതിക്കാൻ പഠിപ്പിച്ചു. അവൻ അവൾക്ക് പുതിയ അറിവുകൾ പകർന്നു നൽകി. അവരുടെ സൗഹൃദം തികച്ചും ആരോഗ്യകരമായിരുന്നു. അവിടെ സ്വാർത്ഥതയ്ക്കോ പ്രണയത്തിൻ്റെ തീവ്രതയോ ഉണ്ടായിരുന്നില്ല. പരസ്പരം മനസ്സിലാക്കിയും ബഹുമാനിച്ചുമുള്ള ഒരാഴത്തിലുള്ള അടുപ്പം. മറ്റുള്ളവർ അവളെ വിചിത്രമായി കണ്ടപ്പോൾ അർജുൻ അവളെ അവളായി തന്നെ സ്വീകരിച്ചു. അവളുടെ നിശബ്ദതയെ അവൻ സ്നേഹിച്ചു. അവളുടെ പാവാടയുടെ ലാളിത്യം അവൻ ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം അഞ്ജന വളരെ വിഷമിച്ചിരിക്കുന്നത് അർജുൻ കാണാനിടയായി. അവൻ ചോദിച്ചപ്പോൾ അവൾ ഒരു ചെറിയ തുണിക്കഷ്ണത്തിൽ എന്തോ എഴുതി അവനെ കാണിച്ചു. എനിക്കൊറ്റയ്ക്കിരിക്കാനാണിഷ്ടം, എങ്കിലും നിങ്ങൾ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കതൊരു ധൈര്യമാണെന്നായിരുന്നു വാക്കുകൾ. ആ വാക്കുകൾ അവൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാകും അഞ്ജന, ഒരു നല്ല സുഹൃത്തായി അവൻ അവളെ സമാധാനിപ്പിച്ചു. അവൾ അവനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. മാത്രവുമല്ല, ഒരു ദിവസം അർദ്ധരാത്രിയിൽ പുഴയരികിലൂടെ ഇവ രണ്ടു പോകും നടന്നു പോകുന്നതിനിടയിൽ നമുക്ക് ആ ഒരു രംഗമാണ് തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ടതുള്ളത്. മാത്രമല്ല, നല്ല കിടിലൻ ആറ്റം ചരക്കായിരുന്നു ആ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുട്ടിക്കാലത്തിലെ അത്തരത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ ജീവിതത്തിൽ എവിടെയാണെങ്കിലും ഒരിക്കലും മറക്കാത്തതാണ്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ സൗഹൃദം നാട്ടുകാർക്കിടയിൽ ചർച്ചാ വിഷയമായിരുന്നില്ല. കാരണം അവരുടെ ബന്ധം തുറന്നതും സത്യസന്ധതയുള്ളതുമായിരുന്നു. അവർ പരസ്പരം താങ്ങും തണലുമായിരുന്നു. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അവർ പരസ്പരം ശക്തി പകർന്നു. അർജുൻ്റെ ജോലിയിലെ സമ്മർദ്ദങ്ങൾ കുറക്കാൻ അഞ്ജനയുടെ സാമീപ്യം സഹായിച്ചു. അഞ്ജനയുടെ അന്തർമുഖത്വം മാറ്റാൻ അർജുൻ്റെ വാക്കുകളും ശ്രദ്ധയും തുണയായി വന്നു എന്ന് തന്നെ പറയാം. അർജുൻ്റെ ജീവിതത്തിലും അഞ്ജനയുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നു. പക്ഷേ അവരുടെ സൗഹൃദം മാത്രം മാറിയില്ല. തടാകക്കരയിലെ ആ കൂടിക്കാഴ്ചകൾ അവർക്ക് എന്നും പ്രിയപ്പെട്ടതായിരുന്നു. പാവാടക്കാരിയായ അഞ്ജനയും യുവാവായ അർജുനും വാക്കുകൾ കുറവായിരുന്നെങ്കിലും സ്നേഹം നിറഞ്ഞൊരു ഹൃദയബന്ധത്തിൻ്റെ മനോഹരമായ ഉദാഹരണമായിരുന്നു അവരുടെ ഈ ഒരു സൗഹൃദം എന്ന് തന്നെ മനസ്സിലാക്കാം. അവർ പരസ്പരം പഠിപ്പിച്ചു, സൗഹൃദത്തിന് ഭാഷയും ആവശ്യമില്ല, ഹൃദയബന്ധമാണ് അതിലേറ്റവും വലിയ സത്യമെന്ന്. മാത്രവുമല്ല, ഒരു ദിവസം അമ്പലത്തിൽ പൂരം നടക്കുന്ന സമയത്താണ് അങ്ങനെയൊരു ഘട്ടം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വീട്ടിൽ ആരുമില്ലാത്ത ദിവസം ഇവനാണെങ്കിൽ ഇവളുടെ വീട്ടിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ മാത്രമാണ് ഇവിടെ വീട്ടിലുള്ളത്. അമ്മയാണെങ്കിൽ നാട്ടിലെ സ്ഥിരം കളിക്കാരിയാണ്. പലർക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ള വാർത്ത അറിഞ്ഞിട്ടാണ് നമ്മുടെ പയ്യൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ഒരുപാട് വയലുകൾ താണ്ടി അവളുടെ വീട്ടിലെത്തിയ അവൻ അവിടെ കണ്ട കാഴ്ച സത്യം പറഞ്ഞ ഞെട്ടിക്കുന്നതായിരുന്നു. അച്ഛനാണെങ്കിൽ പൂരത്തിന് ചെണ്ട കൊട്ടാൻ വേണ്ടി പോയ ഇടവേളയിൽ അമ്മയെ കാണാൻ വേണ്ടി വന്ന സുഹൃത്ത്, ആ സുഹൃത്ത് തീർച്ചയായിട്ടും ഇവനറിയുന്ന ഒരാളായിരുന്നു. നാട്ടിലെ സ്ഥിരം കളിക്കാരനായിരുന്നു. മാത്രവുമല്ല, അയാൾ ഇവനെയും കൂട്ടിയിട്ട് ഒരിക്കൽ ഒരു കുറ്റിക്കാട്ടിലേക്ക് പോയിരുന്ന അനുഭവ കഥ കൂടെ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും കേൾക്കാം. അപ്പോൾ അഞ്ജനയുമായിട്ട് ഇവൻ തീർച്ചയായിട്ടും ഒന്ന് മുട്ടാൻ തന്നെ അന്ന് ആ പൂരത്തിൻ്റെ രാത്രി, ആ പൂരത്തിൻ്റെ രാത്രിയിലാണെങ്കിൽ അഞ്ജനയെ ഇവൻ പുതിയ പുതിയ അനുഭവങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോയി.